കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് നടി അപ്സര. ചെറിയ പ്രായത്തിൽ തന്നെ സീരിയലിലെത്തിയ അപ്സര നായികയായും വില്ലത്തിയായുമെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. മികച്ച നടിക്കുള്ള സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം അടക്കം നേടിയിട്ടുള്ള നടിയാണ് അപ്സര. അതേസമയം അപ്സരയെ ജനപ്രിയയാക്കുന്നത് സ്വാന്തനം പരമ്പരയിലെ ജയന്തിയാണ്. വില്ലത്തിയായ ജയന്തിയായി തകർത്താടുകയായിരുന്നു അപ്സര. സംവിധായകനായ ആൽബി ഫ്രാൻസിസ് ആണ് അപ്സരയുടെ ഭർത്താവ്. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടെയും. അപ്സരയ്ക്ക് സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം നേടിക്കൊടുത്ത പരമ്പരയുടെ സംവിധായകനായിരുന്നു ആൽബി. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ തങ്ങളുടെ വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞിരിക്കുകയാണ് അപ്സര. കൈരളിയിൽ പ്രോഗ്രാം ഹെഡായ ഉണ്ണി ചെറിയാൻ സാറാണ് നാലഞ്ച് വർഷം മുമ്പ് ഉള്ളത് പറഞ്ഞാൽ എന്ന വർക്കിനെ കുറിച്ച് പറഞ്ഞത്. ചെല്ലുമ്പോൾ ലൈവ് റെക്കോർഡിംഗ് ആണ്. സംവിധായകനായ ആൽബി ഫ്രാൻസിസിനെ മുമ്പേ പരിചയമുണ്ട്. ലൈവ് റെക്കോർഡിങ്ങിന് വേണ്ടി സീനുകൾ പല ടേക്കെടുത്ത് ആകെ മടുപ്പ് തോന്നിയപ്പോൾ ഞാൻ ഉണ്ണി സാറിനെ വിളിച്ചു. സംവിധായകൻ സ്ക്രിപ്റ്റ് വായിക്കാൻ സമയം തരുന്നില്ല എന്ന് പരാതി പറയാൻ. അതോടെ ആൽബി ചേട്ടന് ദേഷ്യമായെന്ന് അപ്സര പറയുന്നത്. പക്ഷേ പതിയെ പതിയെ എനിക്ക് കഥാപാത്രം പിടികിട്ടി. പരാതികൾ മാഞ്ഞുപോയി. ഒരു ദിവസം ഉച്ചഭക്ഷണം കഴിക്കുന്നതിനിടെ ചേട്ടൻ പറഞ്ഞു, സ്ക്രിപ്റ്റ് അതുപോലെ പറയണമെന്നില്ല, അപ്സരയ്ക്ക് മനസ്സിലായതുപോലെ ചെയ്താൽ മതി. അതോടെ ഞങ്ങൾ സുഹൃത്തുക്കളായി. ഒരു ദിവസം ആൽബി ചേട്ടൻ വിളിച്ചു ടി വി നോക്കാൻ പറഞ്ഞു. സംസ്ഥാന ടെലിവിഷൻ അവാർഡ് പ്രഖ്യാപിക്കുന്നു. എനിക്ക് മികച്ച നടിക്കും ചേട്ടന് മികച്ച സംവിധായകനുമടക്കം നാല് അവാർഡ് ആ സീരിയലിനുണ്ട്. ഷൂട്ടിംഗ് അവസാനിച്ചിട്ടും സൗഹൃദം തുടർന്നു. അങ്ങനെ ഒരു ദിവസമാണ് എങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് ആൽബി ചേട്ടൻ ചോദിച്ചത്. ആദ്യ വിവാഹം പിരിഞ്ഞതിന്റെ വിഷമത്തിലും ഷോക്കിലുമായിരുന്നു ഞാൻ. അതുകൊണ്ട് വീണ്ടും കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പേടിയായിരുന്നു. അങ്ങനെയൊന്നും ഇപ്പോൾ വേണ്ട എന്നാണ് മറുപടി പറഞ്ഞതെന്നും അപ്സര പറയുന്നു. വിവാഹക്കാര്യം വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ രണ്ടിടത്തും പൊട്ടിത്തെറിയായിരുന്നു. മതമാണ് പ്രശ്നം. രണ്ടു വർഷം കഴിഞ്ഞ് എനിക്ക് വേറെ വിവാഹാലോചന തുടങ്ങിയപ്പോൾ ചേട്ടൻ ഒരിക്കൽ കൂടി കാര്യം വീട്ടിൽ പറഞ്ഞു. അപ്പോഴേക്കും എതിർപ്പുകൾ അയഞ്ഞിരുന്നുവെന്നാണ് താരം പറയുന്നത്. ആദ്യ വിവാഹത്തെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചും അപ്സര സംസാരിക്കുന്നുണ്ട്. ഒരു വിവാഹം കഴിഞ്ഞുപോയി, ഇനി സഹിക്കാമെന്നു കരുതി. എല്ലാ പീഡനവും സഹിച്ചവരുണ്ട്. പക്ഷേ അധ്വാനിച്ച് സ്വന്തം കാലിൽ നിൽക്കാമെന്ന ധൈര്യം മനസ്സിന് നൽകി. ആത്മഹത്യ ചെയ്യാതെ ആദ്യ വിവാഹത്തിൽ നിന്ന് ഇറങ്ങി വന്നതാണ് ഞാൻ. അന്ന് കുറെ പേർ കുറ്റപ്പെടുത്തി. ആത്മഹത്യ ചെയ്തിരുന്നുവെങ്കിൽ നഷ്ടം വീട്ടുകാർക്ക് മാത്രമാണ്, കുറ്റം പറയുന്ന നാട്ടുകാർക്കല്ല. ഇത് എല്ലാ പെൺകുട്ടികളും ഓർക്കണമെന്നാണ് അപ്സര പറയുന്നത്.